ശസ്ത്രക്രിയ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള ശസ്ത്രക്രിയ ഏതാണ് മാഡം ഗ്ലോക്കോമയ്ക്ക് വേണ്ടിയിട്ട്?
ഗ്ലോക്കോമയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയ ട്രബീക്യുലെക്ടമി എന്ന് പറയുന്ന ശസ്ത്രക്രിയയാണ്. ഇതൊരു പത്തറുപത് അറുപത്തഞ്ച് വർഷം മുമ്പ് ഡെവലപ്പ് ചെയ്ത ഒരു ശസ്ത്രക്രിയയാണ്. എപ്പോഴും അത് വളരെ പോപ്പുലർ ആയിട്ട് ചെയ്യുന്ന, നല്ല റിസൾട്ട്സ് തരുന്ന ശസ്ത്രക്രിയയാണ്. അതിനെയാണ് ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ്. ബാക്കി ഗ്ലോക്കോമയ്ക്കുള്ള ശസ്ത്രക്രിയകൾ ഈ ശസ്ത്രക്രിയ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ട്രബീക്കുലെക്ടമി ആണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള ശസ്ത്രക്രിയ.
ട്രബക്കുലെക്ടമി അല്ലാതെ നൂതനമായിട്ടുള്ള എന്തൊക്കെയാണ് ഈ രംഗത്തുള്ളത് ശസ്ത്രക്രിയയെ സംബന്ധിച്ചിടത്തോളം ഗ്ലോക്കോമയിൽ?
അപ്പൊ കഴിഞ്ഞ ഒരു ദശകത്തില് ഗ്ലോക്കോമയ്ക്ക് വേണ്ടി കുറെ നൂതന ശസ്ത്രക്രിയകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നൂതന ശസ്ത്രക്രിയകളെ മൂന്ന് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ആദ്യത്തേതാണ് മിനിമലി ഇൻവേസീവ് ഗ്ലോക്കോമ സർജറീസ്. അതിനെ MIGS, M I G S എന്നും പറയും. അപ്പൊ ഈ മിഗ്സ് ഗ്ലോക്കോമയുടെ ആദ്യ ഘട്ടത്തിലാണ് ഏറ്റവും ഫലപ്രദമായി ഇരിക്കുന്നത്. അപ്പൊ ഈ മിഗ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ രോഗി ശസ്ത്രക്രിയ കഴിഞ്ഞ് അതിവേഗം സുഖം പ്രാപിക്കും. പക്ഷെ ഇവയ്ക്ക് കണ്ണിലെ പ്രഷർ കുറയ്ക്കാനുള്ള കഴിവ് താരതമ്യേന കുറവാണ്. അപ്പൊ കോമൺ ആയിട്ട് ചെയ്യുന്ന മിഗ്സ് സർജറീസ് ഐസ്റ്റെന്റ് അല്ലെങ്കിൽ അതിന്റെ പുതിയ നൂതന വകഭേദങ്ങൾ അല്ലെങ്കിൽ ഹൈഡ്രസ് എന്ന ഇംപ്ലാന്റ്സ് ശസ്ത്രക്രിയയിലൂടെ കണ്ണിന്റെ ഉള്ളിൽ ഘടിപ്പിക്കുന്നതാണ്. പിന്നെ K D B, Kahook dual blade എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉപകരണം യൂസ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് ശസ്ത്രക്രിയ ചെയ്യുന്നതാണ്. വേറെ ഒരെണ്ണം GATT, G A T T, gonioscopy assisted ab interno trabeculectomy എന്ന് പറഞ്ഞിട്ടുണ്ട്. BANG, B A N G, bent ab interno needle goniectomy എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശസ്ത്രക്രിയയുണ്ട്. എൻഡോസൈക്ലോ ഫോട്ടോകോയാഗുലേഷൻ എന്നുള്ള പേരിലുള്ള ശസ്ത്രക്രിയയുണ്ട്. ആക്ച്വലി ഇനിയും വിവിധ തരം മിക്സ് സർജറീസ് ഉണ്ട്, പക്ഷെ ഈ പറഞ്ഞതാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. അപ്പൊ ഈ ശസ്ത്രക്രിയകളുടെ ആക്ച്വലി ഗുണങ്ങളും ദോഷങ്ങളും അല്ലെങ്കിൽ ന്യൂനതകളും ചർച്ച ചെയ്തിട്ട് വേണം നമ്മൾ രോഗിയുടെ കണ്ണിന് ഉപയോഗ ഏറ്റവും ഉപയുക്തമായത് ഏതാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിൽ അഡ്വാൻസ് ഗ്ലോക്കോമയ്ക്കുള്ള നൂതന ശസ്ത്രക്രിയകളാണ്. നമുക്കറിയാം സാധാരണയായിട്ട് അഡ്വാൻസ്ഡ് ഗ്ലോക്കോമ അല്ലെങ്കിൽ റിഫ്രാക്ടറി, വളരെ ബുദ്ധിമുട്ടാണ് ചില ഗ്ലോക്കോമാസിനെ ചികിത്സിക്കാനുള്ളത്. അവയിൽ നമ്മൾ അഹമ്മദ് ഗ്ലോക്കോമ വാൽവോ അല്ലെങ്കിൽ ബാർബെൽറ്റ് ഇംപ്ലാന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ഓറോലാബ് അക്വസ് ഡ്രെയിനേജ് ഇംപ്ലാന്റ്, ആഡി എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്, അതിനെയാണ് ഒരു പുതിയ നൂതന രൂപ ശസ്ത്രക്രിയ ഉള്ളത്. മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളത് നോൺ പെനിട്രേറ്റിംഗ് ഗ്ലോക്കോമ സർജറീസ് ആണ്. അത് അതിൽ ഡീപ് സ്ക്ലീറെക്ടമി, ഡിസ്കോ കെനലോസ്റ്റമി, കെനലോസ് കെനലോസ്റ്റമി എന്ന പേരിലുള്ള ശസ്ത്രക്രിയകളാണ്. പക്ഷെ അത് ഇന്ത്യയിൽ അത്ര പോപ്പുലർ അല്ല, യൂറോപ്പിലാണ് അത് കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത്.